സിന്ദൂരരേഖ, രചന സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം മുപ്പത്. ആ എച്ചിൽ തള്ളയുടെ മോളെ ഈ വീട്ടിൽ വാഴിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഒരുത്തിയെ ഇതിൽ നിന്ന് അടിച്ചിറക്കി വിടാൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയൂ. വത്സലയ്ക്ക് എങ്ങനെ ദേഷ്യം നിയന്ത്രിക്കണമെന്ന് അറിയില്ലായിരുന്നു. അവർ എട്ടുമാടും എട്ടുമാറും ദിക്ക് പൊട്ടുന്നത് പോലെ അലറി വിളിച്ചു. അവനിഷ്ടമുള്ള പെണ്ണിനെ അവൻ ഈ വീട്ടിൽ കെട്ടു കൊണ്ടുവരുന്നതിന് നിനക്കെന്താ വത്സലെ? അത് നീ നോക്കേണ്ട കാര്യമില്ലല്ലോ. സുകുമാരന് ഭാര്യയുടെ സ്വഭാവം കണ്ടിട്ട് വിറഞ്ഞു കയറി വന്നു. നിങ്ങളുടെ മോന് കണ്ട ചെറ്റക്കുഴലിൽ നിന്നുള്ളതിനെ മാത്രമേ പിടിക്കുകയുള്ളോ? അവർ വാശിയോടെ ചോദിച്ചു. അതിന് നിനക്കെന്താ? നിന്റെ മൂത്ത മോൻ്റെ അവിടെ അവീത ഭാര്യയുടെയും കാര്യം നീ നോക്കിയാൽ മതി. അവൻ ചെറ്റക്കുടലിൽ നിന്നാണെങ്കിലും നല്ല അന്തസ്സായിട്ട് താലി കെട്ടി തന്നെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അല്ലാതെ സ്വന്തം അനിയൻ്റെ ഭാര്യയും കൊണ്ട്. അയാൾ അനിയുടെ മുഖം കണ്ടതും പറയാൻ വന്നത് മുഴുവനായിട്ടും പറയാതെ പകുതിയിൽ നിർത്തി. ഓഹോ, അങ്ങനെയായോ ഇപ്പോൾ കാര്യങ്ങൾ? മൂന്നാല് വർഷം കൂടെ കഴിഞ്ഞവളെ എൻ്റെ മോൻ വേണ്ടാന്ന് വെച്ചെങ്കിലേ അതവളുടെ കഴിവുകേട് കൊണ്ട് തന്നെയാ. ഒരു കൊച്ചിനെ തരാൻ കഴിവില്ലാത്തവളൊന്നും മുല്ലശ്ശേരി കുടുംബത്തിൽ വാഴണ്ട. അവർ മീരയെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ? സുകുമാരൻ്റെയും വത്സലയുടെയും വഴക്ക് തീരുന്നില്ല എന്ന് കണ്ടതും അനിരുദ്ധ ആ വീട്ടിൽ ആദ്യമായി ശബ്ദമുയർത്തി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. കുറേ നേരമായല്ലോ നിങ്ങളിവിടെ കിടന്ന് എന്തൊക്കെയോ കുരയ്ക്കാൻ തുടങ്ങിയിട്ട്. എങ്കിൽ മുല്ലശ്ശേരിയിലെ വത്സല ചെവി തുറന്നു വെച്ച് കേട്ടോ. എനിക്ക് രശ്മിയെ ഇഷ്ടമാണ്. അവളെയേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ. നാളെ കഴിഞ്ഞ് രാവിലെയാണ് എൻ്റെ വിവാഹം. വേണമെങ്കിൽ അവിടെ വന്ന് നിങ്ങൾക്ക് കൂടാം, അല്ലെങ്കിൽ വരണമെന്നില്ല. ഇനി ഇക്കാര്യം പറഞ്ഞ് ഈ വീട്ടിൽ നിങ്ങൾ ബഹളം ഉണ്ടാക്കിയാൽ. അവൻ വിരൽ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവരോട് കയർത്തു. മകൻ്റെ ഭീഷണിയിൽ വത്സലയൊന്ന് പകച്ചുവെങ്കിലും അവരത് ഉള്ളിലൊതുക്കി. പിന്നെ ഒന്നുകൂടെ പറയുക, അവളെ മുല്ലശ്ശേരിയിലേക്ക് തന്നെയാണ് ഞാൻ കെട്ടിക്കൊണ്ടുവരുന്നത്. മീരയുടെ അടുത്ത് വൃത്തികെട്ട സ്വഭാവം അവളോട് നിങ്ങൾ കാണിച്ചാൽ എൻ്റെ വേറൊരു മുഖം നിങ്ങൾ കാണും. അവൾ ഇവിടെ താമസിക്കുന്ന ഇഷ്ടമില്ലാത്തവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാം. അനിരുദ്ധ് ആ സംഭാഷണം അവിടെ അവസാനിപ്പിച്ചിട്ട് നേരെ സ്വന്തം മുറിയിലേക്ക് കയറിപ്പോയി. കണ്ടോ നിങ്ങളുടെ മോൻ്റെ സ്വഭാവം? എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ പറയാൻ അവൻ ആരാ? അനി പോയെന്നുറപ്പിച്ചതും അവർ ഭർത്താവിനരികിലേക്ക് ചെന്നുകൊണ്ട് മുരണ്ടു. അവൻ എൻ്റെ മകനായതുകൊണ്ട്, അവൻ്റെ കാര്യങ്ങളിൽ നീ ഇടപെടുന്നത് അവന് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അത്രയും പറഞ്ഞതിന് ശേഷം അവരെ ഒന്ന് പുച്ഛിച്ച് നോക്കിയിട്ട് സുകുമാരൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. നിന്നേക്കാളും വലിയ വിഷത്തെ ഇറക്കിച്ചിട്ടുള്ളവളാണ് ഈ ഞാൻ. എടി അടുക്കളക്കാരിയുടെ മോളെ, നിന്നെ ഞാനിവിടെ സുഖമായിട്ട് വാഴിക്കാടി. വത്സല എന്തൊക്കെയോ മനസ്സിലിട്ട് ആലോചിച്ചുകൊണ്ട് ഫോൺ കയ്യിലേക്കെടുത്തു. ശേഷം ആദിത്യൻ എന്നെഴുതിയ നമ്പറിലേക്ക് കോൾ ചെയ്തു.
നിങ്ങളുടെ ആദ്യ ഭാര്യ ഡൈവോഴ്സ് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നല്ലേ? ഇന്നലെ അവിടെ കല്യാണമായിരുന്നെന്ന് നിങ്ങൾ വല്ലതും അറിഞ്ഞോ ആദിയേട്ടാ? വത്സലയോടുള്ള ഫോണിൽ സംഭാഷണം അവസാനിപ്പിച്ചിട്ട് വിനീത പതിയെ ആദിത്യൻ്റെ അരികിലേക്ക് ചെന്നിരുന്നു. നീ എന്തൊക്കെയാ വിനീത ഈ വിളിച്ചു പറയുന്നത്? മീരയുടെ കല്യാണം കഴിഞ്ഞെന്നോ? കയ്യിലിരുന്ന് ഏതോ ഒരു ഫയൽ അടച്ചു വെച്ചിട്ട് അവൻ സംശയത്തോടെ വിനീതയെ നോക്കി. അമ്മയാ വിളിച്ചേ, ഇന്നലെയായിരുന്നു കല്യാണമെന്ന്. അതാ ഞാൻ പറഞ്ഞേ, നിങ്ങൾക്ക് ഡിവോഴ്സ് തരാൻ നോക്കിയിരിക്കുകയായിരുന്നു അവള്. പതിവ്രത ലഗ്നമല്ലായിരുന്നോ? ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? വിനീതയുടെ സംസാരത്തിൽ പുച്ഛഭാവം കലർന്നിരുന്നു. ഞാനറിഞ്ഞില്ല, എന്നോടാരും പറഞ്ഞുമില്ല. ഉള്ളിൽ ഇത് ഇത്തിരി നിരാശ തോന്നിയെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാതെ ആദിത്യൻ മറച്ചു വെച്ചു. ഇനി വേറൊരു കാര്യം കൂടി അമ്മ പറഞ്ഞു, അത് കേട്ടാലും നിങ്ങൾ ഞെട്ടും. വിനീത അതും പറഞ്ഞു ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. എന്താടി നീ കെണിക്കാതെ കാര്യം പറയാൻ നോക്ക്. നാളെ കഴിഞ്ഞ് നിങ്ങളുടെ അനിയൻ്റെ കല്യാണമാണെന്ന്. വധു ആരാണെന്നറിയാവോ? മീരയുടെ അനിയത്തി രശ്മി. ഇതൊക്കെ എപ്പോൾ നടന്നു? നിങ്ങളുടെ ഡൈവോഴ്സ് കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസങ്ങൾ മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ആദിത്യൻ്റെ വായ പൊളിഞ്ഞു പോയി. അതാ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഞെട്ടുവെന്ന്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? നമ്മൾ അവരെ ഉപേക്ഷിച്ച് പോയെന്നും പറഞ്ഞ് രണ്ടും കൂടി എന്തൊരു കരച്ചിലായിരുന്നു. ഇപ്പം കണ്ടോ, ഡിവോഴ്സ് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഓരോന്നിൻ്റെയും സ്വഭാവം ഓന്നിൻ്റെ നിറം മാറുന്നത് പോലെ മാറിയത്. വിനീതയുടെ അണപ്പല്ല് ഞെരിഞ്ഞമർന്നു. വിനീതേ, ഇനി നീ ഇത് കൂടുതൽ ആലോചിച്ച് തലപുണ്ണാക്കേണ്ട കാര്യമില്ല. എന്താ വേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അവൻ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഭാര്യയോട് പറഞ്ഞു. എന്താലോചിക്കണമെന്ന് ആദ്യമായിട്ട് നീ പറയുന്നത്? അവരൊക്കെ കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നു. നമ്മൾ മാത്രം വാടകയും കൊടുത്ത് ബാങ്ക് ബാലൻസും തീർത്ത് ഗതി കെട്ടവരെ പോലെ ഇവിടെ ഇരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ ചെന്ന് കയറി അന്തസ്സായിട്ട് ജീവിക്കണം. അതാ നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. വിനീത പറയുന്നത് കേട്ടപ്പോൾ അവൾ ആലോചിക്കുന്നതിലും കാര്യമുണ്ടെന്ന് ആദിത്യന് തോന്നിപ്പോയി. ഹാളിലെ ടി വിയിൽ നിന്നും ബ്യൂട്ടിഫുള്ളിലെ പാട്ട് ഉയർന്നു കേട്ടു. ദേവരാജൻ അതും ആസ്വദിച്ചുകൊണ്ട് ഒരു ചാരുകസേരയിൽ ചാരിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മീര കുഞ്ഞുങ്ങളെയും കൊണ്ട് സെറ്റിയിലായിരിക്കുന്നു. പെണ്ണിൻ്റെ നേർക്ക് ഒളിക്കണ്ണുമിട്ട് പപ്പൻ അവൾക്കെതിരായി കെട്ടിയ ആട്ടുതൊട്ടിലിൽ കിടന്ന ഒരു റോളർ പില്ലോയുടെ മുകളിൽ താടി താങ്ങി ചുവരിലെ ടി വിക്ക് നേരെ നോക്കി കമഴ്ന്നു കിടന്നു. അനൂപ് മേനോൻ തൻ്റെ നായികയുടെ നേർക്ക് പ്രണയത്തോടെ പാളി നോക്കിയ സീൻ വന്നതും പപ്പൻ്റെയും മീരയുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞതും ഒരുപോലെയായിരുന്നു. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ പെണ്ണ് വീണ്ടും ടി വിയിലേക്ക് നോട്ടം പായിച്ചു. പാട്ട് ആസ്വദിക്കുന്നതിലുപരി ആട്ടുതൊട്ടിൽ കിടന്നാടുന്നവൻ്റെ പ്രണയത്തോടെയുള്ള നോട്ടങ്ങൾ പെണ്ണിൽ വല്ലാത്തൊരു വെപ്രാളം നിറച്ചിരുന്നു. അങ്ങോട്ടേക്ക് നോക്കാൻ അവൾക്ക് പരവേശം തോന്നി. അറിയാം, ആ കണ്ണുകളിൽ ഇപ്പോഴും തൻ്റെ മിഴിയിലേക്ക് കാന്തിക തരംഗങ്ങളെ പ്രസരിപ്പിക്കുകയാണെന്ന്. അവൾ മനഃപൂർവ്വം പാട്ടിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. പറയാതെ അറിയുന്ന പരസ്പര പ്രണയത്തിനെ ഏത് വാക്കുകൾ കൊണ്ട് ഉപമിച്ചാലാണ് ശരിയാവുക? തൻ്റെ ഉള്ളിലെ പ്രണയം പപ്പേട്ടൻ ഇപ്പോൾ അറിയാം.
രാത്രി താൻ പറഞ്ഞതെല്ലാം ആൾ അക്ഷരം തെറ്റാതെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പപ്പേട്ടൻ്റെ ആ നോട്ടത്തിലും ഭാവത്തിലും എല്ലാം തന്നെ മുൻപില്ലാത്തൊരു പോലെയുള്ള വല്ലാത്തൊരു മാസ്മരിക ശക്തിയാണ്. അതെ, പ്രണയത്തിൻ്റെ മാസ്മരിക ശക്തി. ആള് തന്നെ കാണുമ്പോഴൊക്കെ അടുത്തേക്ക് വരാൻ ശ്രമിക്കാറുണ്ട്, മിണ്ടാൻ ശ്രമിക്കാറുണ്ട്. ഉച്ച തൊട്ട് ഈ നിമിഷം വരെ ഞങ്ങൾ തമ്മിലൊരു ഒളിച്ചുകളി നടക്കുകയായിരുന്നു. രണ്ട് നിമിഷം കൺവേട്ടത്ത് നിന്നും താൻ കാണാതാവുമ്പോൾ ആ കണ്ണുകളിലെ പിടപ്പ് താൻ ഒളിഞ്ഞു നിന്ന് ആസ്വദിച്ചതാണ് ഇഷ്ടത്തോടെ. ആ നോട്ടം, ഒരു ആ തിരച്ചിൽ, അത് തനിക്ക് വേണ്ടി മാത്രമാണെന്നറിയുമ്പോൾ തോന്നുന്നൊരു വികാരമില്ലേ, പേരറിയാത്ത ഒരു വികാരം. ആ സമയം നെഞ്ചൊക്കെ ഇങ്ങനെ ഉച്ചത്തിലിടിക്കും, കണ്ണുകൾ പിറുപിറാ താനെ അടയും. ചുറ്റുമുള്ള ലോകം നമ്മൾ മനഃപൂർവ്വം മറക്കും. അടിവയറ്റിനുള്ളിൽ അപ്പോഴൊക്കെ ഒരു ആന്തലാണ്. കുറേയധികം ഇട്ടാപ്പൊട്ടികൾ ഒരുമിച്ച് പൊട്ടിച്ചിതറിയാൽ എങ്ങനെയിരിക്കും? അതുപോലെ ഒരു സ്ഫോടനമാണ് നടക്കുന്നത്. അമ്മേ! അടുത്തിരുന്ന അച്ചുമോൻ കയ്യിൽ തട്ടി വിളിച്ചപ്പോഴാണ് പപ്പേട്ടനോടൊത്തുള്ള പ്രണയലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ചാടിയിറങ്ങിയത്. എന്താ മോനെ? ഒന്ന് തല കുടഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. എനിക്കിപ്പോൾ നൂഡിൽസും വേണം. ടി വിയിലെ ആടിലേക്ക് കുഞ്ഞു വിരൽ ചൂണ്ടിക്കൊണ്ട് ചിണുങ്ങുന്നവനെ എന്തു ചെയ്യണമെന്നറിയാതെ മീര ഒരു നിമിഷം തനിച്ചിരുന്നു. പാട്ടൊക്കെ എപ്പോഴേ തീർന്നു പോയി എന്നുള്ള കാര്യം അവൾ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ താൻ സ്വപ്നലോകത്തല്ലായിരുന്നോ? നെറ്റിയിൽ സ്വയം ഒരടി കൊടുത്തുകൊണ്ട് നേരെ നോക്കിയപ്പോഴാണ് അവൾ കണ്ടത് ഇപ്പോഴും തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന പപ്പേട്ടനെ. അവൾ പൊടുന്നനെ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. അമ്മ ഉണ്ടാക്കിത്താ. അച്ചുമോൻ്റെ ചിണുക്കം പതിയെ വിതുമ്പലിലേക്ക് വഴിമാറി. അതൊക്കെ മൂന്ന് വയസ്സുകാർക്കൊക്കെ കൊടുക്കുന്ന ഭക്ഷണമാണോ മോളെ? നോക്കിയേ ചെക്കൻ്റെ ഒരു ചിത്താന്തം. അവൻ്റെ ചിണുക്കത്തിൻ്റെ കാര്യമറിഞ്ഞ ദേവരാജൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി അച്ചുവിനെ ഒന്ന് ശാസിച്ചു. നിച്ചു വേണം അമ്മേ. അവൻ തൻ്റെ ശബ്ദം ഇത്തിരി കൂടി വോളിയത്തിലാക്കി. അച്ചായോട് ചോദിക്ക. അവള് മെല്ലെ അവനോട് പറഞ്ഞു കൊടുത്തു. ആ. തലയാട്ടിയൊന്ന് മൂളിക്കൊണ്ട് മുത്തുമണി പപ്പൻ്റെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. അച്ഛേ, അത് വേണം. ഒറ്റ ചാട്ടത്തിന് പപ്പൻ്റെ ദേഹത്തേക്ക് കയറി കിടന്നുകൊണ്ട് അവൻ കാറുവാൻ തുടങ്ങിയപ്പോഴേക്കും ആട്ടുതൊട്ടിലിൻ്റെ ചങ്ങലകൾ ആടി ഉലഞ്ഞു. അപ്പനും മോനും കൂടെ താഴെ വീഴോ? ദേവരാജൻ അത് കണ്ടതും പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പൂപ്പ മിണ്ടായിരി, നിച്ചു നൂഡില് വേണം. കുഞ്ഞുവിരൽ കാട്ടി അവൻ വാശി പിടിച്ചു. അച്ചുമോൻ ഗുഡ് ബോയ് അല്ലേ, അതൊക്കെ കഴിച്ചാൽ കുഞ്ഞിൻ്റെ വയറ് കേടാവില്ലേ? എങ്ങനെയൊക്കെയോ അവനെ താഴെ വീഴാതെ പിടിച്ചുകൊണ്ട് പപ്പൻ മലർന്നു കിടന്നുകൊണ്ട് അച്ചുവിനെ വയറിന്മേൽ കയറ്റിയിരുത്തി. ഇല്ലച്ചേ, വേണം.
ചെക്കൻ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തല്ലി. അത് കഴിച്ചാ വയറു വേനിക്കും മോനെ, അതല്ലേ അച്ഛാ പറയുന്നേ? അവൻ എങ്ങനെയെങ്കിലും കുഞ്ഞിനെ അനുസരിപ്പിക്കുവാൻ ശ്രമിച്ചു. ഒടുവിൽ അവനെ കൊണ്ട് പപ്പൻ വലഞ്ഞു. ആദ്യം മാത്രം ഇതെല്ലാം കണ്ട് രസിച്ചുകൊണ്ട് സെറ്റിയിൽ കമഴ്ന്നു കിടന്നു. അച്ചു പൊടുന്നനെ എഴുന്നേറ്റ് അവനരികിൽ ചെന്ന് നിന്ന് തോണ്ടി വിളിച്ചു മീര. ഇങ്ങി വാ, അമ്മയൊരു സൂത്രം പറയാം. അവൾ കൈകാട്ടി വിളിച്ചതും ചെക്കൻ പപ്പൻ്റെ ദേഹത്ത് നിന്ന് ഒരു ചാട്ടം ചാടി അവളുടെ ദേഹത്തേക്ക് വലിഞ്ഞു കയറിയിരുന്നു. അത് അപ്രതീക്ഷിതമായിരുന്നതിനാൽ അവളൊന്ന് മുന്നോട്ടേക്ക് പോയതും പപ്പൻ്റെ കൈകൾ അവളെ കിടന്നുകൊണ്ട് തന്നെ താങ്ങിയിരുന്നു. പെണ്ണൊന്ന് ചൂളിപ്പോയി. അവൾ അച്ചുവുമായി പെട്ടെന്ന് തന്നെ നേരെ നിന്നു. അമ്മേ, സൂത്രം പറ. ചെക്കൻ അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ഓർമ്മിപ്പിച്ചു. ആ, അതോ? പപ്പനിൽ നിന്ന് നോട്ടം മാറ്റിയിട്ട് പെണ്ണച്ചുവിൻ്റെ ചെവിയിൽ ഒരു രഹസ്യം പറഞ്ഞു. പൊടുന്നനെ കുഞ്ഞിച്ചെക്കൻ്റെ കരച്ചിൽ മാറി. അവൻ കുഞ്ഞിരി പല്ലുകൾ കാട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. അമ്മേ, ബാ പോവാം. ചെക്കൻ ആജ്ഞ നൽകിയതും അവൾ അച്ചുവിനെയും കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ ആദിയെ വിളിച്ചുകൊണ്ട് പോകുവാനും അവൾ മറന്നില്ല. ഇതിപ്പോ എന്ത് കുന്ത്രാണ്ടം ഉണ്ടാക്കാൻ വേണ്ടിയാണോ അമ്മയും മക്കളും കൂടെ കിച്ചണിലേക്ക് പോയത്? ദേവരാജനെ ഒന്നൊളിക്കണ്ണിട്ട് നോക്കിയിട്ട് പപ്പൻ പതിയെ അടുക്കളയിലേക്ക് കാലുകൾ നീക്കി. ബേ ഉണ്ടാക്ക്. പാതകത്തിന് മുകളിൽ കയറിയിരുന്നു കൊണ്ട് അച്ചുമോൻ ധൃതി കൂട്ടി. അമ്മ എന്താണ് ഇത്ര കാര്യമായിട്ടുണ്ടാക്കുന്നതെന്നറിയാൻ സ്റ്റവിന് മുകളിലിരിക്കുന്ന ചീനിച്ചട്ടിയിലേക്ക് കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് ആദ്യം അവനരികിലായി ഇരിപ്പുറച്ചു. ഉണ്ടാക്കുമല്ലേടാ കണ്ണാ? അച്ചു പറഞ്ഞതുപോലെ അവളും കൊഞ്ചിക്കൊണ്ട് മറുപടി നൽകി. മോൻ ഒത്തിരി വിശക്കുവാ. കൊച്ചിരിപ്പല്ല് കാട്ടിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് ചെക്കൻ ഉണ്ണി വയറ് തിരുമുന്നുണ്ട്. മീര അവനെ ഒന്ന് പാളി നോക്കിയിട്ട് ചൂടായ ചീനിച്ചട്ടിയിലെ വെളിച്ചെണ്ണയിൽ ചെറുതായി കൊത്തിയരിഞ്ഞ സവോള ഇത്തിരി ഉപ്പും തൂവി നല്ലവണ്ണം വഴറ്റിയെടുത്തു. ശേഷം അതിലേക്ക് ഒരു കുഞ്ഞു തക്കാളി കൊത്തിയരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അമ്മേ, നൂഡിൽസ് തക്കാളി ഇടുവോ? ആദ്യമോൻ എന്തോ ഓർത്തിട്ട് ഇടയ്ക്ക് സംശയം ചോദിച്ചു. ഇടുമല്ലോ മോനെ, തക്കാളി നല്ലതല്ലേ? അത് തിന്നാലുണ്ടല്ലോ എൻ്റെ മുത്തുമണികൾ തക്കാളി പോലെ ചുവന്നിരിക്കുമല്ലോ. ഇരു കണ്ണുകളും ചിമ്മി കാട്ടിക്കൊണ്ട് മീര ഇരുവരുടെയും ഉണ്ട കവിളിൽ ഓരോ കുഞ്ഞുമ്മകൾ വീതം നൽകി. ആന്നോ? അത് കേട്ടപ്പോ ചെക്കന്മാരുടെ കണ്ണുകളിൽ അത്ഭുതം വിരിഞ്ഞു. ആന്നെടാ മുത്തേ. നന്നായി വെന്ത് കുഴഞ്ഞ തക്കാളിയുടെ മുകളിൽ അവൾ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും തൂവിക്കൊടുത്തു. അവസാനമായി ഒരു പൊടിക്ക് ഗരം മസാലയും. ശേഷം നല്ലതുപോലെ ഇളക്കി കുഴിച്ച തക്കാളി മസാലയിൽ രാവിലെ ഉണ്ടാക്കി മിച്ചം വന്നുപോയ നാലഞ്ച് ഇടിയപ്പത്തിൻ്റെ നൂലുകൾ ഓരോന്നായി വേർതിരിച്ചെടുത്ത് ഇട്ടുകൊടുത്ത് നന്നായി ഇട ഇളക്കിയെടുത്തവൾ. ഐ നൂഡിലീഷ്.
അവസാനം തയ്യാറായി വന്ന സാധനം കണ്ടപ്പോഴേക്കും കുഞ്ഞുങ്ങൾ പാതകത്തിന് മുകളിൽ കയറി നിന്ന് ഡാൻസ് കളിക്കുവാനായി തുടങ്ങി. അച്ചു, ആദി, വീഴുവേ, താഴെ ഇരിക്ക്. ഒരു വിധത്തിൽ അവരെ വീണ്ടും അവിടെ പിടിച്ചിരുത്തിയിട്ട് ഒരു പാത്രത്തിലേക്കായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നൂഡിൽസ് മുഴുവൻ വിളമ്പിയെടുത്തു. ഇനി വാ തുറന്നേ. പാത്രത്തിലേക്ക് കണ്ണുകൾ വിടർത്തി കൊതിയോടെ നോക്കിയിരിക്കുന്ന കുഞ്ഞുങ്ങളോട് അവൾ കൊഞ്ചിക്കൊണ്ട് ആവശ്യപ്പെട്ടു. എങ്ങനെയുണ്ട്? ആ? ഫോർക്കിൽ കൊടുത്ത ഭക്ഷണം ആസ്വദിച്ച് നുണഞ്ഞിറക്കുന്ന മക്കളോട് അവൾ ഒരു പുരികം പൊക്കി കാട്ടിക്കൊണ്ട് ചോദിച്ചു. അമ്മേ, സൂപ്പർ. ആദ്യം അച്ചു ഒരുപോലെ ഉറക്കെ പറഞ്ഞു. മക്കൾക്ക് താനുണ്ടാക്കിയത് ഇഷ്ടമായെന്ന് കണ്ടതും അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അത് ശരി, അച്ചായെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നിങ്ങളിവിടെ വന്ന് നൂഡിൽസ് കഴിക്കുകയാണല്ലേ? കൊള്ളാം കൊള്ളാം. അല്ലേലും എൻ്റെ അച്ഛനും ആദിക്കും എന്നോടൊട്ടും സ്നേഹമില്ല. പൊടുന്നനെ അങ്ങോട്ടേക്ക് വന്ന പപ്പൻ മീരക്കരികിൽ നിന്നുകൊണ്ട് അവരുടെ നേർക്ക് ചുണ്ടുകൾ കൂർപ്പിച്ചു കാട്ടി. പെട്ടെന്ന് തന്നെ അവൾ അവനിൽ നിന്ന് ഇത്തിരി അകന്നു നിന്നു വെപ്രാളത്തോടെ. ഇസ്താ അച്ഛേ. ആദ്യം അവൻ്റെ ബനിയനിൽ പിടിച്ചുകൊണ്ട് മറുപടി നൽകിയപ്പോൾ അച്ചുവിൻ്റെ നോട്ടം മുഴുവനും മീരയുടെ കയ്യിലിരിക്കുന്ന പാത്രത്തിലേക്കായിരുന്നു. എന്തോടോ മീരെ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നില്ലേ? താൻ അടുത്ത് നിന്നപ്പോൾ തൊട്ട് ഉണ്ടായ അവളിലെ മാറ്റങ്ങൾ പ്രണയത്തോടെ വീക്ഷിച്ചുകൊണ്ട് പപ്പൻ വളരെ ശാന്തമായി പറഞ്ഞു. കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കരികിൽ നിൽക്കുമ്പോൾ പപ്പൻ്റെ സാമീപ്യം അവളിൽ വല്ലാത്ത പരവേശം ഉണ്ടാക്കി. അമ്മ ഇനിയും. ആദിമോൻ വീണ്ടും വീണ്ടും വായ തുറന്നു കാട്ടി. അവൾ അതിനനുസരിച്ച് കുഞ്ഞുങ്ങളെ കഴിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതെ, നിങ്ങൾ മാത്രം കഴിച്ചാൽ മതിയോ? അച്ചായിക്കും വിശക്കുന്നുണ്ട്. മീരയൊന്ന് ഏറുകണ്ണിട്ട് നോക്കിയിട്ട് അവനൊന്ന് ഗൂഢമായി മനസ്സിൽ ചിരിച്ചു. അത് കേട്ടതും പെണ്ണിലൊരു വിറയൽ പടർന്നു കയറി. അവൾ അവനെ പൊടുന്നനെ കണ്ണുകൾ മിഴിച്ചു നോക്കി. അമ്മേ, അച്ചായിക്ക് കൊട്. അപ്പോഴേക്കും കുരുന്നുകളിൽ നിന്ന് ഓർഡറിങ് എത്തിയിരുന്നു. അവളത് തെല്ലും ശ്രദ്ധിക്കാതെ കുട്ടികൾക്ക് വാരി വാരി കൊടുത്തു. നോക്കൂ മക്കളെ, അമ്മ എനിക്ക് തരുന്നില്ല. അവൻ അച്ചുവിനോടും ആദിയോടും വീണ്ടും പരാതി പറഞ്ഞു. അമ്മേ കോട്. മീര നീട്ടിയ ഭക്ഷണം കഴിക്കാതെ തല വെട്ടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾ പപ്പനെ നോക്കിയിരുന്നു, തങ്ങളുടെ അച്ഛനും കൂടി കൊടുക്കുക എന്ന രീതിയിൽ. മീര അവനെ ഏറുകണ്ണിട്ട് നോക്കി. ചന്ദ്രമംഗലത്തെ പത്മനാഭന്റെ ഇതുവരെ കാണാത്ത മറ്റൊരു ഭാവം, കുറുമ്പ്. ആള് ചുണ്ടും ചുളുക്കി കുഞ്ഞുങ്ങളെ പോലെ തന്നെയും നോക്കി നിൽപ്പാണ്. ആ ഭാവത്തിനിടയിലും കണ്ണുകളിൽ പ്രണയം കാണാമെന്നത് മറ്റൊരു വിശേഷം. അവൾ ആ പാത്രം അവന് നേരെ നീട്ടി. ശേഷം നോട്ടം അവൻ്റെ നെഞ്ചിലേക്കാക്കി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും എടുത്ത് കഴിക്കാത്തവനെ അവൾ മുഖമുയർത്തി ഒട്ടൊരു സംശയത്തോടെ നോക്കി. ആളിപ്പോഴും തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽപ്പാണ് എന്ന് കണ്ടതും മീരയുടെ മുഖം ചുളുങ്ങി.
അമ്മേ, അച്ചാക്ക് വാരിക്കൊട്. കുറുമ്പിൻ്റെ ആശാനായ അച്ചുവിൻ്റെ ഗൗരവത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ മീരയ്ക്ക് ചിരിക്കണോ കരയണോ എന്ന് പോലും തോന്നിപ്പോയി. വിറയ്ക്കുന്ന കൈകളോടെ ഒരു സ്പൂൺ കോരി ആ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അവളുടെ ഉള്ളം വല്ലാതെ ശക്തിയിൽ മിടിച്ചു. മുഖത്തേക്ക് നോക്കിയപ്പോൾ ആള് കണ്ണുകൾ അടച്ചു പിടിച്ച് ആ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടു. പോളി പറച്ചിലിനോടൊപ്പം തൻ്റെ ഇടത്തെ കവിളിൽ ഒരു തണുപ്പ് പടരുന്നതും പപ്പേട്ടനൊരു മിന്നായം പോലെ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോകുന്നതും മീര ഒരു ഞെട്ടലോടെ നോക്കി നിന്നു. വീണ്ടും രണ്ട് മൂന്ന് നിമിഷങ്ങൾ കൂടി വേണ്ടി വന്നു അവൾക്കവിടെ നടന്നത് എന്താണെന്ന് മനസ്സിലാക്കുവാനായി. അവൻ്റെ ചൊടികൾ അമർന്ന ഇടത്തെ കവളിൽ അവൾ നാണത്തോടെ ഇടം കൈ ചേർത്തു. അച്ഛ അമ്മായിക്ക് ഉമ്മം തന്നേ. ആദി കൈകൊട്ടിച്ചിരിക്കുന്നത് കണ്ടതും നാണം കൊണ്ട് പെണ്ണിൻ്റെ തല കുനിഞ്ഞു പോയിരുന്നു. നാളെയാണ് കല്യാണം. താലിമാലയും മറ്റും വാങ്ങേണ്ടേ മോനെ? പിന്നെ നിനക്കിടാനുള്ള തുണിയും. ഉച്ചയൂണും കഴിഞ്ഞ് ലാപ്ടോപ്പിൽ എന്തോ ബിസിനസ് കാര്യങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുറിയിലേക്ക് സുകുമാരൻ കടന്നു ചെന്നത്. അയാൾ അനിയുടെ അരികിൽ ബെഡിലേക്കായി ഇരുന്നു. എനിക്കുള്ള ഡ്രസ്സൊക്കെ ഞാൻ തന്നെ എടുത്തച്ചാ. അച്ഛനുള്ളത് കൂടെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ താലിമാലയ്ക്കുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം തന്നെ അത് ചെന്ന് വാങ്ങണം. അവൻ കയ്യിലിരുന്ന ലാപ്ടോപ്പ് ബെഡിലേക്കാക്കി മാറ്റി വെച്ചിട്ട് എഴുന്നേറ്റു. മോനെ, അമ്മാവന്മാരെ നിന്റെ പേരപ്പനെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാം നിന്റെ കല്യാണത്തിന് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആദ്യം കേട്ടപ്പോൾ എല്ലാവർക്കും ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നെങ്കിലും കാര്യം പറഞ്ഞപ്പോൾ അവരും അംഗീകരിച്ചു കേട്ടോ. അയാൾ വിശദീകരിച്ചതും അനി ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം കബോർഡിലായിരുന്ന ഒരു ടെക്സ്റ്റൈൽസിൻ്റെ കവറെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. വേണ്ടായിരുന്നല്ലോ മോനെ, ശരിക്കും പറഞ്ഞാൽ ഞാൻ നിനക്കല്ലേ വാങ്ങിത്തരേണ്ടത്. സുകുമാരൻ്റെ വാക്കുകളിൽ സങ്കടം നിഴലിച്ചു. അതൊക്കെ ഇനിയും ആവാമല്ലോ അച്ഛാ. അവൻ അയാളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. നിന്നോട് മറ്റൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. അയാൾ ഒട്ടൊരു മുഖവുരയോടെ തുടർന്നു. എന്താ അച്ഛാ? അവന് സംശയമേറി. നീ നിന്റെ അമ്മയോട് പറഞ്ഞല്ലോ രശ്മിയെ കൊണ്ട് ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്ന്. സുകുമാരൻ മകന് നേരെ ആശങ്കയോടെ ചോദ്യമെറിഞ്ഞു. അതെ, പറഞ്ഞിരുന്നു. എന്താ അച്ഛേ? ആ കൊച്ചിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ അത് മനസമാധാനമായിട്ട് ഇവിടെ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ അമ്മ അതിനെ ഈ വീട്ടിൽ ജീവിക്കാൻ സമ്മതിക്കുമോ? ആദിത്യനും വിനീതയും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമെന്ന് നിന്റെ അമ്മ പറയുന്നത് കേട്ടു. അവരും കൂടി വന്നാൽ അതൊക്കെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമാവില്ലേ? അയാൾക്ക് പറയുവാൻ നൂറുകൂട്ടം സങ്കടങ്ങളുണ്ടായിരുന്നു. അനി അതൊക്കെ കേട്ടുകൊണ്ടിരുന്നു എന്നൊഴിച്ച് മറുപടിയൊന്നും കൊടുത്തില്ല.
നമ്മുടെ ടൗണിലെ വില്ല ഇപ്പോൾ വെറുതെ കിടക്കുമല്ലേ? നീയും രശ്മി മോളും കൂടെ അങ്ങോട്ടേക്ക് മാ താമസം മാറ്റിയാൽ അതല്ലേ ഒന്നും കൂടി നല്ലത്. എനിക്ക് അവിടെ വന്ന് നിൽക്കായിരുന്നു. അനിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആദി അയാളെ വല്ലാത്ത വിഷമത്തിലാഴ്ത്തി. അച്ഛാ, അച്ഛൻ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നേ? ഞങ്ങളുടെ ജീവിതത്തിനൊന്നും സംഭവിക്കുകയില്ല. വീട് മാറണ എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതൊക്കെ ഞാൻ ഉപേക്ഷിച്ചു. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ എന്തിനാണ് അച്ഛാ ഇറങ്ങിപ്പോകുന്നത്? അവൻ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞു. അതല്ല മോനെ, നിന്റെ അമ്മയും ചേട്ടനും ഒക്കെ വിഷവിത്തുക്കളാണ്. ഒരാളെ കൊല്ലാൻ പോലും മടിയില്ലാത്തവർ. അവരുടെയൊക്കെ ഇടയിൽ രശ്മി മോൾ എങ്ങനെ ജീവിക്കുകയെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അതൊന്നും സാരമില്ല അച്ഛേ, രശ്മിക്കൊന്നും സംഭവിക്കുകയില്ല. അച്ഛൻ വെറുതെ ടെൻഷൻ അടിക്കാതെ നാളത്തെ കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ എന്ന് എല്ലാവരെയും വിളിച്ച് ചോദിക്ക്. ചെല്ലേ, എനിക്ക് ഇത്തിരി വർക്ക് കൂടെ ബാക്കിയുണ്ട്, ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. കട്ടിലിൽ കിടന്ന ടാപ്പ് ടോപ്പ് എടുത്ത് മടിയിൽ വെച്ചിട്ട് അതിലേക്ക് മുഖം പൂഴ്ത്തുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ചെറുചിരി വിടർന്നിരുന്നു. സുകുമാരൻ അവനെ ഒന്ന് ആശങ്കയോടെ നോക്കിയിട്ട് ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മേ, ഈ കഥ വേണ്ട, പൂച്ചേൻ്റെ കഥ പറ. അത്താഴവും കഴിഞ്ഞ് കുട്ടികളെ ഉറക്കുവാൻ അവരെ കട്ടിലിൽ കിടത്തി കഥ പറയുകയായിരുന്നു മീര. പപ്പൻ എന്തോ ദേവരാജനോട് സംസാരിച്ചുകൊണ്ട് പുറത്തെ ഉമ്മറത്തിരിക്കുകയായിരുന്ന ആ സമയം. ഇപ്പോൾ തന്നെ ഇത് അഞ്ചാമത്തെ കഥയാണ് ഈ പറയുന്നത്. ഒരെണ്ണം പോലും പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവർ പുതിയതാരോന്നും ചോദിച്ചുകൊണ്ടിരുന്നു. ദേ, ഇത് ലാസ്റ്റാണ് കേട്ടോ, ഇനി വേറെ ചോദിച്ചാൽ അമ്മ പറയത്തില്ല. ഉള്ളും ഒടുവിൽ തളർന്ന് ഉണ്ണികൾക്കരികിൽ സ്ഥാനം പിടിച്ചു. ആ, ഇത് വേറെ, നാളെ പറഞ്ഞാൽ മതി. അവളുടെ കിടപ്പ് കണ്ടതും അച്ചും ആദ്യവും ഒടുവിൽ സമ്മതിച്ചു. മീര വീണ്ടും പൂച്ചയുടെയും എലിയുടെയും കഥ പറയാൻ തുടങ്ങി. അവർ ഉറക്കം വരുന്ന കണ്ണുകൾ പകുതി അടച്ചും തുറന്നും കേൾക്കുവാനും പൂച്ചയുടെ കഴുത്തിൽ മണി കെട്ടുവാനായി ആര് പോകും എന്ന ചോദ്യം വന്നപ്പോഴേക്കും കുരുന്നുകൾ രണ്ട് ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോയിരുന്നു. അവരെ തട്ടി തട്ടി ഉറക്കി അവർക്കരികിലായി മീരയും കിടന്നുറങ്ങിപ്പോയി. ദേവരാജനോട് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മുറിയിലേക്ക് വന്ന പപ്പൻ കാണുന്നത് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളെയും മീരയുമാണ്. അവൻ അവരെ കണ്ണുകൾ വിടർത്തി ഇത്തിരി നേരം നോക്കി നിന്നു. ബെഡിൻ്റെ ഒരരികിൽ കിടക്കേണ്ടവൾ നടുക്ക് കയറി കിടക്കുന്നു. കുഞ്ഞുങ്ങളെ ഉറക്കി മീരയും അറിയാതെ ഉറങ്ങിപ്പോയതാവാമെന്ന് അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ചുവരിൽ നിന്നും മാറിക്കിടക്കുന്ന കട്ടിൽ പതിയെ നിരക്കി ഭിത്തിയിലേക്ക് അവൻ ചേർത്തിട്ടു. മുറിയിലെ വെളിച്ചം അണച്ച് സീറോ ബൾബ് കത്തിച്ചു. വാതിൽ പൂട്ടി മീരയുടെ അരികിലായി ചെന്ന് കിടക്കുമ്പോൾ ലോകം തന്നെ വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു അവനിൽ നിറഞ്ഞു നിന്നത്. അവൻ പ്രണയത്തോടെ അവളെ നോക്കി. കുഞ്ഞുങ്ങളുടെ നേർക്ക് തിരിഞ്ഞാണ് പെണ്ണിൻ്റെ കിടപ്പ്. ഉറങ്ങുന്നതിന് മുൻപ് കൊടുക്കുന്ന പതിവ് ഉമ്മകൾ മക്കളുടെ നെറുകയിൽ എത്തിക്കുത്തി കൊടുത്ത് പിൻവാങ്ങുമ്പോൾ അരികിലായി കിടക്കുന്നവളുടെ കവിളിലും ഒന്ന് മുത്താൻ പപ്പൻ മറന്നില്ല. അവൻ അവളോട് ചേർന്ന് കിടന്നു. വലം കൈ അവളുടെ ദേഹത്തേക്കിട്ട് മുറുക്കെ പിടിച്ചു.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവക്ക് വേണ്ട വല്ല ആംബുലൻസും വിളിക്കേണ്ടി വരുമോ എൻ്റെ ഭഗവാനെ? കണ്ണു തുറക്കുമ്പോൾ തന്നെ ഇത്രയും അടുത്ത് കണ്ടാൽ പെണ്ണിനുള്ള ബോധം കൂടി പോകുമല്ലോ എന്നോർത്തപ്പോൾ അവൻ്റെ ഉള്ളിലൊരു വല്ലാത്ത ചിരി പൊട്ടി. കഥ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലൊന്ന് അടയാളപ്പെടുത്തണേ. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ അടുത്ത ഭാഗവുമായിട്ട് നാളെ കാണാം കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര.